ജിന്ന് ബാധയെ ചൊല്ലി മുജാഹിദുകൾക്കിടയിൽ തർക്കം രൂക്ഷം. ജിന്ന് വിവാദങ്ങൾ ശുദ്ധ ബോഷ്കെന്ന് ഹുസൈൻ മടവൂർ. മറ്റൊരു പൊട്ടിത്തെറിയുടെ വക്കിൽ മുജാഹിദ് സംഘടനകൾ. ജിന്ന്, ചെകുത്താൻ തുടങ്ങിയ പ്രയോഗങ്ങൾക്ക് ആധുനിക കാലത്ത് എന്താണ് പ്രസക്തിയെന്ന് ചോദിക്കാൻ വരട്ടെ. കാരണം ജിന്നുബാധയെ ചൊല്ലി പ്രബല മുസ്ലിം സാമുദായിക സംഘടനയിൽ വിവാദങ്ങൾ കത്തിപ്പടരുകയാണിപ്പോൾ. മുജാഹിദ് വിഭാഗങ്ങൾക്കിടയിലാണ് ജിന്നിനെ ചൊല്ലി തർക്കം മൂർച്ഛിച്ചിരിക്കുന്നത്. ജിന്ന് ബാധ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമോ ഇല്ലയോ എന്നതിനെ ചൊല്ലിയാണ് ചേരിതിരിഞ്ഞ് ഇപ്പോൾ തർക്കങ്ങൾ അരങ്ങേറുന്നത്. മുസ്ലിം ന്യൂനപക്ഷ മേഖലയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ സാമൂഹ്യ സാമുദായിക വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടെന്നിരിക്കെയാണ് ജിന്നുബാധയെ ചൊല്ലി മുജാഹിദ് വിഭാഗങ്ങൾ പരസ്പരം തർക്കിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഏറെ വിചിത്രം. പ്രമുഖ മുജാഹിദ് നേതാവായ ഹുസൈൻ മടവൂർ വരെ ഈ വിധം ചേരിപ്പോരുകളിൽ പങ്കുചേരുന്നു എന്നതാണ് അതിലുമേറെ കൗതുകകരം. ഇസ്ലാമിക സംഘടനയായ മുജാഹിദ് വിഭാഗം ആദ്യമായി പിളരാൻ പോലും കാരണമായതിൽ പ്രധാനം ജിന്നുബാധ സംബന്ധിച്ച തർക്കങ്ങളായിരുന്നു. 2002 ഇത്. പിന്നീട് ആശയവ്യത്യാസങ്ങളെ തുടർന്ന് വിവിധ ഗ്രൂപ്പുകളായി മുജാഹിദ് വിഭാഗങ്ങൾ വീണ്ടും പലകുറി പിളർന്ന കാഴ്ചകളാണ് ഉണ്ടായത്. കേരള നദ്വത്തുൽ മുജാഹിദീൻ നേതാവായ അൻസാർ നന്മണ്ട മുജാഹിദ് പള്ളിയിൽ നടത്തിയ പ്രസംഗമാണ് ഇപ്പോൾ വീണ്ടും വിവാദങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ജിന്ന് ഒരിക്കലും മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കില്ലെന്നായിരുന്നു അദ്ദേഹം നടത്തിയ പ്രസംഗത്തിന്റെ പൊരുൾ. ഇതിനെതിരെ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മുജാഹിദ് പണ്ഡിത സഭ രംഗത്ത് വന്നു. അൻസാർ നന്മണ്ടയുടെ നിലപാട് മുജാഹിദ് ദർശനങ്ങൾക്ക് യോജിച്ചതല്ലെന്നും അത് തിരുത്തണമെന്നുമായിരുന്നു അവരുടെ ആവശ്യം. ഒട്ടേറെ സമ്മർദ്ദങ്ങൾക്ക് ശേഷം അൻസാർ നന്മണ്ട തിരുത്തുമായി രംഗത്ത് വന്നു. അറിവില്ലായ്മ മൂലമാണ് പ്രസംഗത്തിൽ ആവിധം പരാമർശമുണ്ടായതെന്നും ജിന്നുബാധ പോലെ അനുഭവപ്പെട്ടാൽ ഇസ്ലാമിക മന്ത്രങ്ങൾ പിന്തുടരുകയാണ് പ്രതിവിധിയെന്നും അൻസാർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എന്നാൽ മുജാഹിദ് പണ്ഡിത സഭാ നേതാവായ ഹുസൈൻ മടവൂർ കൂടി രംഗത്തെത്തിയതോടെ ജിന്ന് വിവാദം കൂടുതൽ രൂക്ഷമായി. ജിന്നുബാധ സംബന്ധിച്ച തർക്കങ്ങൾ ശുദ്ധ ബോഷ്കാണെന്ന വാദമായിരുന്നു അദ്ദേഹത്തിന്. മനുഷ്യരിൽ ജിന്ന് പ്രവേശിക്കുമെന്ന് പറഞ്ഞു വരുത്തുന്നത് വലിയ ദുരന്തമാണെന്നാണ് ഹുസൈൻ മടവൂർ തുറന്നടിച്ചത്. ഇതോടെ മുജാഹിദ് പണ്ഡിത സഭകളിലെ അഭിപ്രായ ഭിന്നതകൾ കൂടിയാണ് മറനീക്കി പുറത്തെത്തിയിരിക്കുന്നത്. മുജാഹിദ് വിഭാഗത്തിലെ വിസ്ഡം ഗ്രൂപ്പ് ആകട്ടെ ജിന്നുബാധയെ അംഗീകരിക്കുന്നവരുമാണ്. ജിന്നുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമെന്ന വിശ്വാസമാണ് വിസ്ഡം വിഭാഗത്തിനുള്ളത്. വൈറസ് പോലെയാണ് ജിന്ന് എന്നവർ ഉറച്ചു വിശ്വസിക്കുന്നു. ജിന്ന് ശരീരത്തിൽ പ്രവേശിക്കുക വഴി ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നും അവർ ഉറച്ചു വിശ്വസിക്കുന്നു. അതൊരു ദാർശനിക നിലപാടാണെന്നും അതിനെതിരെ നിലപാട് കൈക്കൊള്ളുന്നവരെ തള്ളിപ്പറയുക തന്നെ വേണമെന്നുമാണ് മുജാഹിദ് വിസ്ഡം ഗ്രൂപ്പിന്റെ വിശദീകരണം. ജിന്നുബാധ സംബന്ധിച്ച് മുജാഹിദ് വിഭാഗത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ രൂക്ഷമാകുമ്പോഴും ഇതര മുസ്ലിം സംഘടനകൾ നേരിട്ട് ഈ വിഷയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുകയാണ്.
വിശുദ്ധ ഖുറാനിൽ ജിന്നിനെ കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും മുജാഹിദുകാർ ചേരിതിരിഞ്ഞ് തർക്കമുയർത്തുന്നത് പോലെ ഈ വിഷയം തെരുവിൽ ചർച്ച ചെയ്യേണ്ടതല്ല എന്നാണ് ഇതര മുസ്ലിം മതസംഘടനകൾ ഉറച്ചു വിശ്വസിക്കുന്നത്. ഇപ്പോഴത്തെ മുജാഹിദ് തർക്കങ്ങൾ വഴി ഇസ്ലാമിക ദർശനങ്ങൾ അപരിഷ്കൃതമാണെന്ന ബോധ്യം പൊതുസമൂഹത്തിൽ ഉണ്ടാകുമെന്നും അവർ കരുതുന്നുമുണ്ട്. എന്തു തന്നെയായാലും ജിന്നുബാധ സംബന്ധിച്ച തർക്കങ്ങൾ മറ്റൊരു പൊട്ടിത്തെറിയിലേക്ക് തന്നെയാണ് മുജാഹിദ് വിഭാഗങ്ങളെ ഇപ്പോൾ കൊണ്ടെത്തിച്ചിരിക്കുന്നത് എന്ന് പറയാതെ വയ്യ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്നവരെ, ഞാൻ കഴിഞ്ഞ ദിവസം വേദനിച്ചു പോയി. എന്താ വേദന? എന്റെ മുഖത്ത് നോക്കി ഒരു KNM-കാരൻ, എടാ മുശ്രിക്കേ, കാഫിറേ, കേരളത്തിലെ സമസ്തയെ പോലെ നീ ശിർക്ക് പ്രചരിപ്പിക്കുകയാണ് കാഫിറേ എന്ന് KNM-കാര് കെട്ടയിച്ചു വിട്ടവർ വിളിക്കുന്നു. നിങ്ങൾ റബ്ബിനെ പേടിച്ചോളി, നിങ്ങൾ റബ്ബിനെ സൂക്ഷിച്ചോളി. ഏതൊരു നാഥന് വേണ്ടി തെരുവിലടി കൊണ്ടുവോ, ഏതൊരു നാഥന്റെ വചനം ക്ഷേത്രത്തിന്റെ അങ്കണത്തിൽ പ്രഖ്യാപിച്ചുവോ, ഏതൊരു നാഥന് വേണ്ടി തൗഹീദ് പറഞ്ഞുവോ, അവരെ മുശ്രിക്കെന്ന് വിളിക്കാൻ നാണമില്ലാത്ത ഈ റമദാനിന്റെ പരിശുദ്ധത കാത്തു സൂക്ഷിക്കാത്ത നിങ്ങളോട് അള്ള പൊറുത്തു തരട്ടെ. വിസ്തക്കാരെ, ആക്ഷേപങ്ങളുടെ ലോകത്ത് ജീവിക്കുന്നവരെ, മുശ്രിക്കെന്ന വിളി ആവർത്തിച്ചു കേൾക്കുന്നവരെ, കേരള നദ്വത്തുൽ മുജാഹിദീൻ കെട്ടയിച്ചു വിട്ട റമദാനിന്റെ പരിശുദ്ധത ഉൾക്കൊള്ളാത്ത ആളുകളെ നിങ്ങൾ വിളിക്കുന്നു ഞങ്ങളെ മുശ്രിക്കുകളെന്ന്. ശിർക്കിന്റെ അംശം മനസ്സിനകത്ത് വെച്ച് പുലർത്താത്ത ഞങ്ങളെ ആവർത്തിച്ചു വിളിക്കുന്നു നിങ്ങൾ ശിർക്കിന്റെ പ്രചാരകനെന്ന്. മരിച്ചു മണ്ണോട് മണ്ണ് ചേർന്ന അബ്ദുൽ ജബ്ബാർ മൗലവിയെ നിങ്ങൾ വിളിച്ചു, സക്കരിയ സ്വലാഹിയെ നിങ്ങൾ വിളിച്ചു, പാവം ഫൈസൽ മൗലവിയെ നിങ്ങൾ വിളിച്ചു. വിഷമമില്ല ഞങ്ങൾക്ക്. ഞങ്ങൾക്കറിയാം റബ്ബേ, ശിർക്കിന്റെ അംശവും ഞങ്ങളുടെ മനസ്സിൽ പേറുന്നില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിങ്ങൾ വരും നാളെ ആഖിറത്തിൽ ഞങ്ങൾ പറയും, റബ്ബേ ഞങ്ങൾ വ്യഭിചരിച്ചിരുന്നു എന്നല്ല ഇവര് പറയുന്നത്, ഞങ്ങൾ പലിശ കൊടുത്തു എന്നല്ല പറയുന്നത്, നിന്നിൽ പങ്കു ചേർത്തു. ഏതൊരു വായുവും വെള്ളവും വിശ്വസിച്ച് നിനക്ക് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചുവോ, കവലകളിൽ ഞങ്ങൾ പ്രസംഗിച്ചുവോ, നൂറുകണക്കിന് മുഖാമുഖങ്ങൾ നിന്റെ ഏകത്വത്തിന് വേണ്ടി ഞങ്ങൾ വാദിച്ചുവോ. ഈ അക്രമകാരികൾ ഞങ്ങൾ വിളിക്കുന്നു മുശ്രിക്കെന്ന്. വേദനയുണ്ട്, വേദനയുണ്ട്. KNM-ന്റെ നേതൃത്വം സടകുടഞ്ഞെഴുന്നേറ്റില്ലെങ്കിൽ ഉപ്പ് വെച്ച കലം പോലെ എടുക്കാനും തൊടാനുമില്ലാത്ത പാർട്ടിയായി നിങ്ങൾ മാറും. റബ്ബേ, നീ സാക്ഷി.
അസ്സലാമു അലൈക്കും. വിസ്ഡവും KNM തമ്മിൽ നേതാക്കൾക്കിടയിലുള്ള വ്യക്തിപരമായ തർക്കം മാത്രമാണുള്ളത്, അല്ലാതെ ആദർശപരമായ തർക്കമൊന്നുമില്ല. വിസ്ഡംകാർ ജിന്നിനെ വിളിക്കുന്നവർ അല്ല എന്ന് പറയുന്ന ആളുകളോട് നമ്മൾ എന്താണ് പറയേണ്ടത്?
യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ നസീറുദ്ദീൻ റഹ്മാനി പറഞ്ഞല്ലോ, ഈ വിസ്ഡം വിഭാഗത്തിൽ കുറേ ആളുകളുണ്ട്, പല തരത്തിലുള്ള ആളുകളുണ്ട്. ചില ആളുകൾ ഇതൊന്നും ഒരു ആദർശപരമായ വിഷയമല്ല എന്ന് വിചാരിക്കുകയും അതുകൊണ്ട് തന്നെ ഈ ആളുകൾ പറയുന്നത് ശരിയാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് വിശ്വസിച്ച് അതിൻ്റെ ഒപ്പം കൂടുകയും ചെയ്ത ആളുകളാണ്.
വേറൊരു വിഭാഗം ആളുകൾ വിസ്ഡം ഉണ്ടായി, അതിന്റെ കുറെ ദേവാപ്രവർത്തനങ്ങളൊക്കെ കണ്ടു, എന്നാ പിന്നെ അവര് പറയുന്നത് തന്നെയാവും ശരി എന്ന് വിചാരിച്ചുകൊണ്ട് അതിന്റെ ഒപ്പം കൂടിയ ആളുകളാണ്. വേറൊരു വിഭാഗം യഥാർത്ഥത്തിൽ എന്താണ് ജിന്നുവാദം എന്ന് മനസ്സിലാക്കുകയും ആ വാദം തന്നെ ശരിയാണ് എന്ന് വിശ്വസിക്കുകയും അതാണ് പ്രചരിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാക്കുകയും ചെയ്ത ആളുകളുമാണ്. ഇങ്ങനെ പല വിഭാഗങ്ങളെ അതിൽ നമുക്ക് കാണാൻ കഴിയും. ഇപ്പൊ ചില സാധാരണക്കാരായ ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ ചോദിക്കും, ജിന്നിനോടുള്ള സഹായതേട്ടം ശിർക്കല്ല എന്ന് ആർക്കാ വാദമുള്ളത്? അത് ശിർക്കാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെയും വാദം. അത് ശിർക്കല്ല എന്ന് ഞങ്ങൾക്കാർക്കും വാദമില്ല എന്ന് ചില ആളുകൾ പറയും. അപ്പൊ അവരോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, അങ്ങനെയാണെങ്കിൽ കോഴിച്ചനയിൽ വെച്ച് മുജാഹിദുകളും അതേപോലെ വിസ്ഡം വിഭാഗവും തമ്മിലൊരു വാദപ്രതിവാദം നടന്നിരുന്നല്ലോ, അത് നേതൃത്വത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നോ? അത് സംഘടനയെക്കുറിച്ചുള്ള തർക്കമായിരുന്നോ? അതിലുള്ള അഭിപ്രായ വ്യത്യാസം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ അങ്ങനെ ഒരു സംവാദം നടന്നത് പോലും ഈ ആളുകൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇത് അടിസ്ഥാനപരമായ വിഷയത്തിലുള്ള വാദമാണ്, വിഷയമാണ് എന്ന് മനസ്സിലാക്കാൻ കോഴിച്ചനയിൽ നടന്ന ആ സംവാദത്തിന്റെ വ്യവസ്ഥ ഞാനൊന്ന് നിങ്ങളെ കേൾപ്പിക്കാം.
ബഹുമാന്യനായ നാസർ സുല്ലമിയുടെ വാദത്തിന് ഖണ്ഡനമായി എന്റെ വാദം ഈ രൂപത്തിൽ ഞാൻ മാറ്റിയെഴുതുന്നു.
നാസർ സുല്ലമി അദ്ദേഹത്തിന്റെ വാദം എഴുതി. അദ്ദേഹത്തിന്റെ വാദം കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിലെടുത്ത ഒരു തീരുമാനം ഉണ്ടായിരുന്നു. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ് എന്ന ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനം നാസർ സുല്ലമി പറഞ്ഞു അദ്ദേഹത്തിന്റെ വാദമായി. അതിന് മറുപടിയായി ജിന്നുവാദത്തിന്റെ ഇക്കാലത്തെ സൈദ്ധാന്തികനായ ഫൈസൽ മുസ്ലിയാർ അന്ന് കോഴിച്ചനയിൽ എഴുതിയ വാദമാണ്. എന്താ നാസർ സുല്ലമിയുടെ വാദത്തിന് മറുപടിയായി അദ്ദേഹം വാദം എഴുതുന്നത്?
മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യർ നടത്തുന്ന സഹായാർത്ഥനകളിൽ ഷിർക്കായതും വസീത്തു ഷിർക്കായവയുമുണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്.
അവിടെ ഒന്നുകൂടി നിങ്ങൾ കേട്ടോളൂ, എന്താ പറയുന്നത്? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് വിസ്ഡം വിഭാഗം മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്താണ്? ഇക്കാലം വരെ ജിന്ന് ഭൗതികമായിരുന്നു മുജാഹിദുകൾക്ക്, ഇതാ ഇപ്പൊ KNM എന്ത് ചെയ്തു, ജിന്ന് അഭൗതികമാണെന്ന് പറയാൻ തുടങ്ങി എന്ന.
ഫൈസൽ മുസ്ലിയാർ ഇവിടെ എഴുതുന്നതോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമാണ് എന്നാണ്. മുജാഹിദുകൾ പറയുന്നതും അത് തന്നെയാണ്. മനുഷ്യനെ സംബന്ധിച്ചാണ് നമ്മൾ ജിന്നിനെ ചർച്ച ചെയ്യുന്നത്. ആ ജിന്ന് അഭൗതികമാണ്. അങ്ങനെ അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് നമ്മൾ കാണുന്നില്ല ആ ജിന്നിനെ. നമ്മെ സംബന്ധിച്ചിടത്തോളം അഭൗതികമാണ് ആ ജിന്ന്. അങ്ങനെയുള്ള ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ കേട്ടോളൂ.
മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസിയത്തു ശിർക്കായവയും ഉണ്ട്. അതിനാൽ എല്ലാം ഹറാമാകുന്നു.
അപ്പൊ ആ സഹായ തേട്ടത്തിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്. ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്, എല്ലാം ഹറാമാകുന്നു എന്നാണ്. അപ്പൊ ചില ആളുകൾ ചോദിക്കും, എന്നാലും ഓല് ഹറാം എന്നല്ലേ പറയണത്, അപ്പൊ പിന്നെ നമുക്ക് അംഗീകരിച്ചൂടെ? അവരും സമ്മതിക്കുന്നുണ്ടല്ലോ ഹറാമാണ് എന്ന്, ശിർക്കല്ല എന്നല്ലേ പറയുന്നുള്ളൂ, ഹറാമാണ് എന്ന് അവരും അംഗീകരിക്കുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ എഴുന്നേറ്റ് നിന്നിട്ട് ഞാൻ പറയാണ് നിങ്ങളോട്, ബീമാപള്ളി ഉമ്മ, ആ പള്ളിയിൽ പോയി അവിടെ മരിച്ചു കിടക്കുന്ന ഉമ്മയോട് മകനോട് ഒരാള് എന്റെ രോഗം മാറ്റണേ എന്ന് തേടിയാൽ അത് ശിർക്കാവൂല എന്നാ ഹറാമാണ്, നിങ്ങൾ ആരും അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ അംഗീകരിക്കൂ? ആ കുഴപ്പമില്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ വാദം തന്നെയല്ലേ. ബീമാപള്ളി പോകാന്നൊന്നും മൗലവി പറഞ്ഞിട്ടില്ലല്ലോ, ബീമാപള്ളി പോയി തേടാന്നും മൗലവി പറഞ്ഞിട്ടില്ലല്ലോ, ബീമാപള്ളി പോയി തേടണമെന്നും മൗലവി പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ എന്തേ പറഞ്ഞത്? അത് ശിർക്കാവൂല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ എന്റെ വാദത്തെ പിന്തുണക്കുമോ? ഇല്ലെങ്കിൽ അതേപോലെ നമുക്ക് ഈ വാദത്തെ പിന്തുണക്കാൻ കഴിയില്ല. കാരണം ശിർക്കായ ഒരു വാദത്തെയാണ് ഇവിടെ ശിർക്കല്ല എന്ന് ഫൈസൽ മുസ്ലിയാർ പറയുന്നത്. ഇത് ഫൈസൽ മുസ്ലിയാർ തന്നെ അംഗീകരിച്ചിരുന്നു ഒരു കാലത്ത്. ഈ വിഷയം തുടങ്ങിയ കാലത്ത് ഫൈസൽ മുസ്ലിയാർ നടത്തിയ ഒരു പ്രസംഗമുണ്ട്. നിങ്ങൾക്ക് ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ഉപചോദ്യം ചോദിക്കുന്നു.
ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസം ഇബാദത്തില്ല, ദിവ്യത്വമില്ല, അബോധികത കൽപ്പിക്കുന്നില്ല, ഒന്നുമില്ല. ജബ്ബാർ മൗലി ഇസ്ലാഹിൽ എഴുതിയതുപോലെ ഈ രാത്രിയുടെ എല്ലിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ഒരാൾ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ, ഞാൻ പറഞ്ഞല്ലോ, മനസ്സിൽ വരുന്ന പ്രാർത്ഥന നിങ്ങൾ അതൊന്നും വിശദീകരിക്കണ്ട. ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ ഒരാൾ ചോദിച്ചാൽ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ യാതൊരു അബോധികതയില്ല, ദിവ്യത്വമില്ല, ഒരു വിശ്വാസം, ഇബാദത്തും ഒന്നുമില്ല, ഒരു മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിൽ ഒരു മനുഷ്യനുണ്ടെങ്കിൽ എനിക്ക് വെളിച്ചം തരണേ, എന്നെ സഹായിക്കണേ എന്ന് പറയുന്നു എന്നതുപോലെ ഞാൻ കാണാത്ത അദൃശ്യനായ ജിന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന പരിധിക്കുള്ളിലുണ്ടെങ്കിൽ എന്നെ സഹായിക്കണേ, എനിക്കൊന്ന് വെളിച്ചം തരണേ. ഈ ചോദ്യം പ്രാർത്ഥനയല്ല, ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നതല്ല, ഇസ്തിഹാസയല്ല, ഇസ്തിയാനത്ത് ഒന്നും കൂട്ടണ്ട. ഒരു വിളി, ഒരു ചോദ്യം, അത് ചോദിച്ചാൽ അത് ശിർക്കാണോ അല്ല ഹറാമാണോ, വസീലത്ത് ശിർക്കാണോ ജായിസാണോ, നിങ്ങൾ അത് പറ. അതാണ് ഞാൻ ചോദിച്ചത്.
അതിന്റെ ഉത്തരം നിങ്ങൾ ചോദ്യത്തിൽ തന്നെ ഉണ്ട്. ചോദ്യത്തിൽ തന്നെ ഉത്തരം വന്നു. ശിർക്ക് വരുന്നത് ദുആ ഉണ്ടാകുന്നിടത്താണ്. ദുആ ഇല്ലാന്ന് നിങ്ങൾ പറഞ്ഞു, അഭൗതികം ഇല്ലാന്ന് പറഞ്ഞു, ഒരു വിശ്വാസവും ഇല്ല, പിന്നെ കളിയാക്കാൻ വിളിച്ചതാണോ?
ആളെ പരിഹസിക്കാനാണോ, അതല്ല ഓമലും ചെയ്യാൻ വേണ്ടിയാണോ? അത് പിന്നെ ചോദിക്കുന്ന, അങ്ങനെ വിളിക്കുന്ന ആളെ കിട്ടിയാൽ നമുക്ക് അയാളോട് ചോദിക്കാം. സാധാരണഗതിയിൽ ഒരാളെ ജിന്നെ സഹായിക്കണേ വിളിക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം വരും,
നോക്കൂ, ചോദ്യകർത്താവ് പറയുന്നുണ്ട് എന്ത്, അതിൽ ഇബാദത്തില്ല, ദുആ ഇല്ല എന്നൊക്കെ പറയാണ്. കാരണം ഇവരെ വാദാണത്, അങ്ങനെ ജിന്നിനെ വിളിച്ചാൽ അതിൽ ദുആ വരൂല എന്നൊക്കെ. അത് വെച്ചുകൊണ്ടാണ് ചോദ്യകർത്താവ് ചോദിക്കുന്നത്. അങ്ങനെ ദുആ ഒന്നും ഇല്ലാത്തൊരു ചോദ്യമാണെങ്കിലോ ഫൈസൽ മുസ്ലിയാരുടെ മറുപടി എന്താ? സാധാരണഗതിയിൽ ഒരാള് അങ്ങനെ ജിന്നിനെ വിളിക്കുമ്പോ ഇതൊക്കെ അതിൽ വരും. സാധാരണഗതിയിൽ അങ്ങനെ വിളിക്കുമ്പോ വരും. അപ്പൊ പിന്നെ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടയുന്ന ഒരു മനുഷ്യൻ വെളിച്ചം തരണേ എന്ന് ജിന്നിനോട് തേടിയാൽ അതിൽ ദുആ വരും എന്നല്ലേ പറയുന്നത്? ഇത് ആദ്യകാലത്ത് പറഞ്ഞതാ. പിന്നെ അവിടെ നിന്ന് മാറേണ്ടി വന്നു ഈ ആളുകൾക്ക്, അവിടെ നിന്ന് മാറിപ്പോയി ഈ ആളുകൾ. നോക്കൂ, തുടർന്ന് അദ്ദേഹം പറയുന്നത്
ഈ പറഞ്ഞതെല്ലാം വരും. സാധാരണഗതിയിൽ ഒരാളെ ജിന്നെ സഹായിക്കണേ വിളിക്കുമ്പോൾ ഈ പറഞ്ഞതെല്ലാം വരും, ഈ പറഞ്ഞതെല്ലാം വരും. ഇന്നേ വരെ നമ്മൾ ഒരാളെ അങ്ങനെ വിളിക്കുന്ന ആളെ കിട്ടിയിട്ടില്ല. കിട്ടുകയാണെങ്കിൽ അയാളോട് ചോദിക്കാം, എന്റെ സുഹൃത്തിനെ വിളിക്കാൻ കാരണം. അപ്പൊ ചിലപ്പോ അവൻ പറയും, ഞാൻ പറഞ്ഞ ജിന്നിനെ പരിഹസിക്കാൻ വിളിച്ചതാണ്. പിന്നെ മൂസക്കും തർക്കമില്ല, ഓൻ പോണേക്ക് പോട്ടെ വെക്കാം. ചിലപ്പോ മനസ്സിലാകും ഓൻ തലക്ക് സുഖമില്ലാത്ത ആളാണ്. അപ്പോഴും നമ്മൾ ഓരോ കാര്യത്തിൽ പ്രശ്നമാക്കേണ്ട കാര്യമില്ല. അപ്പൊ ഇന്നേ വരെ അങ്ങനെ വിളിക്കുന്ന ഒരാളെ ഞങ്ങളാരും കണ്ടിട്ടില്ല. ഒരു വിശ്വാസവും ഇല്ലാതെ, ഒരു അബൗദികം കൽപ്പിക്കാതെ, ഒരു ദുആയും ഇല്ലാതെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോഴൊക്കെ ജിന്നെ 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 വിളിക്കുന്ന ഏർപ്പാട് നമ്മളാരും കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനെ വല്ലവരും ഉണ്ടെങ്കിൽ ഓനോട് ചോദിക്കുക, സുഹൃത്ത് എന്താ ഏത് അടിസ്ഥാനത്തിലാണ് ചോദിച്ചത്? അപ്പൊ ഓൻ നമുക്ക് വിധി പറയാം. ഓൻ തലക്ക് സുഖമില്ലെങ്കിൽ മത നിയമങ്ങൾ ഓന് ബാധകമല്ല. ആളെ കുതിരാക്കാൻ വിളിച്ചതാണെങ്കിൽ മനുഷ്യനോടാണെങ്കിൽ ചിലപ്പോ ഒന്നാൾ കിട്ടും മൂതക്ക്, ജിന്നാകുമ്പോ ചിലപ്പോ ഓൻ ചിലപ്പോ കേട്ട പോലെ പോയിക്കൂടായില്ല. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരുത്തൻ ചോദിക്കുന്ന ഒരാൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഓനോട് പറയേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കിയിട്ട് എവിടെയെങ്കിലും അത് ചോദിക്കുകയാണെങ്കിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊന്നും ഇല്ലെങ്കിൽ
സങ്കല്പിച്ചുണ്ടാക്കിയതല്ല, ഇസ്ലാഹ് മാസികയിൽ എഴുതിയതാണ്, അതിനെ ന്യായീകരിച്ചതാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. ഇസ്ലാഹ് മാസികയിൽ എഴുതി, രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്ന ഒരാളൊരു ശബ്ദം കേൾക്കുന്നു, ആ ശബ്ദത്തിന്റെ ഉടമ ജിന്നാണെന്നൊരാൾ വിശ്വസിക്കുന്നു. എന്നിട്ട് ആ ജിന്നിനോടൊരാൾ വെളിച്ചം തേടുന്നു. അങ്ങനെ വെളിച്ചം തേടിയാൽ അത് ശിർക്കാവില്ല എന്നീ ആളുകൾ എഴുതി. ഇത് സങ്കല്പിച്ചുണ്ടാക്കിയതാണോ? അല്ല. അങ്ങനെ ഒരാൾ തേടിയാൽ ശിർക്കാണോ അല്ലേ? ശിർക്കാണെന്ന് നമ്മൾ പറഞ്ഞു. എന്നാൽ അത് ശിർക്കാവില്ല എന്നീ ആളുകൾ വാദിച്ചു. അതാണ് കോഴിച്ചെനയിലെ വാദപ്രതിവാദത്തിൽ നമ്മൾ കണ്ടത്. ആ വാദം നമ്മൾ കേട്ടു. വീണ്ടും ഫൈസൽ മുസ്ലിയാർ ഇവിടെ തുടർന്ന് പറയുന്നു,
എന്തിനത്ര എടുങ്ങാതെ നമുക്ക് ഉണ്ടാക്കണത്? സാധാരണഗതിയിൽ ഒരു ജിന്നെ സഹായിക്കണ ഒരുത്തൻ പറയുമ്പോൾ ഓന്റെ ഉള്ളിൽ ഇതെല്ലാം വരും, ഈ വിശ്വാസമൊക്കെ വരും, ഇല്ലാത്ത ചോദ്യം ഉണ്ടാവൂല. സാധാരണഗതിയിൽ ഒരു ജിന്നെ സഹായിക്കണ ഒരുത്തൻ പറയുമ്പോൾ ഓന്റെ ഉള്ളിൽ ഇതെല്ലാം വരും, ഈ വിശ്വാസമൊക്കെ വരും, ഇല്ലാത്ത ചോദ്യം ഉണ്ടാവൂല. നിങ്ങൾ ഇനി അതാഴ്ച ഒരു മനുഷ്യനോട് ചോദിക്കുമ്പോഴും, ഒരു മനുഷ്യനാ മൂസനെടുത്ത് വരിക, എനിക്ക് 16 രൂപ വായ്പാണ്, ഇതിന് വരുമ്പോഴും എന്റെ ഉള്ളിൽ വിശ്വാസം ഉണ്ടല്ലോ, മൂസ തരാതെക്കൂല, അത് പരിഗണിക്കാതിരിക്കില്ല എന്നൊരു വിശ്വാസം ഉണ്ടായിട്ടല്ലേ വരുന്നത്. അല്ല വെറുതെ ആളെ കുതിരാക്കാൻ വേണ്ടി വരികയാണെങ്കിലോ എന്താ മോനെ നിങ്ങൾ ആളെ കളിയാക്കാതെ ചോദിക്കുള്ളൂ.
അപ്പൊ സാധാരണഗതിയിൽ ജിന്നെ സഹായിക്കണമെന്ന് ഒരാൾ കുടുങ്ങുമ്പോ പറയുന്നുണ്ടെങ്കിൽ, നീ ഇരുട്ടത്ത് തപ്പണമെന്നില്ല, പകൽ വെളിച്ചത്തിലായാലും ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ ഓന്റെ ഉള്ളിൽ ജിന്നിനെ കുറിച്ചുള്ള ഒരു ധാരണ വിശ്വാസം ഉണ്ട്. ഞാൻ വിളിച്ചാൽ വരും, ഞാൻ വിളിച്ചാൽ കിട്ടും, ഞാൻ വിളിച്ചാൽ സഹായിക്കും, ഞാൻ വിളിച്ചോടത്ത് എത്തും എന്ന വിശ്വാസം ഉണ്ട്. അവിടെ ശിർക്ക് വന്നു. അതൊന്നുമില്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല, അങ്ങനെ ഒരാൾ വിളിക്കൂല.
അങ്ങനെ ഒരാൾ വിളിക്കൂല. ഈ പറഞ്ഞത് കേട്ട് നിങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടല്ലോ. ഞാനിതാ ഇസ്ലാഹ് മാസിക നിങ്ങളെ മുമ്പിൽ വായിച്ചു കേൾപ്പിക്കാം. രാത്രിയുടെ ഇരുളും പകൽ വെളിച്ചവും രണ്ടും ഇതിൽ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞ് നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, ഒരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല, ആ സഹായാർത്ഥന ശിർക്കുമല്ല. വീണ്ടും പറയുന്നു, പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്ത് ആരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും മനുഷ്യൻ, മലക്ക്, ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിനച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അത് അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. നോക്കൂ, ഈ രണ്ട് സന്ദർഭങ്ങളിലും അങ്ങനെ ഒരു തേട്ടം ഇല്ല എന്നാണ് ഈ ഇസ്ലാഹ് മാസികയിൽ എഴുതുന്നത്. എന്നാൽ ഫൈസൽ മുസ്ലിയാർ ഇവിടെ പറഞ്ഞതോ, അങ്ങനെ ഒരാൾ വിളിച്ചാൽ പകല് മരുഭൂമിയിലെത്തി ആരെയും കാണാനില്ല, ജിന്നെ എന്ന് വിളിച്ചാൽ അതിൽ അഭൗതികത ഉണ്ട്, അതിൽ പ്രാർത്ഥനയുണ്ട്. ജിന്നിനോട് 10,000 രൂപ കടം ചോദിച്ചാൽ അതിൽ അഭൗതികതയുണ്ട്, പ്രാർത്ഥനയുണ്ട്. ഇവര് പറയുന്നത് എന്താ? ഇപ്പോ അഭൗതികമായ കാര്യം ചോദിച്ചാൽ ശിർക്ക്, ജിന്നെ സ്വർഗം തരണേന്ന് തേടിയ ശിർക്ക്, ജിന്നെ കുട്ടികളെ തരണേന്ന് തേടിയ ശിർക്ക്, ജിന്നെ നരകത്തുനിന്ന് കാക്കണേന്ന് തേടിയ ശിർക്ക്. എന്നാൽ ജിന്നെ മെഴുകുതിരി തരണേന്ന് പറഞ്ഞാലോ, ജിന്നെ ടോർച്ച് തരണേന്ന് പറഞ്ഞാലോ, ജിന്നെ എന്റെ ഫോണ് കാണാനില്ല അതൊന്ന് എടുത്തു തരണേന്ന് പറഞ്ഞാലോ, അതൊന്നും ശിർക്കാവില്ല. കാരണം അതൊക്കെ ഭൗതിക കാര്യമാണ്. ഇത് നേതാക്കൾ തമ്മിലുള്ള തർക്കാണോ? ഇത് നേതാക്കൾ തമ്മിലുള്ള ഭിന്നതയാണോ? ഇത് ആദർശപരമായ ഭിന്നതയാണ്. നമ്മൾ പറയുന്നത് ഈ ആദ്യം പറഞ്ഞ ആദർശമുണ്ടല്ലോ, ഒരാൾ ജിന്നിനെ വിളിച്ചാൽ അങ്ങനെ ഒരു തേട്ടം അതിലുണ്ട്, അതിൽ ദുആ ഉണ്ട്, അതിൽ പ്രാർത്ഥനയുണ്ട്, അതിൽ അഭൗതികതയുണ്ട് എന്ന മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആ വാദത്തിലേക്ക് വിസ്ഡം ജിന്നുവാദം തലയിൽ കയറിയ ആളുകൾ തിരിച്ചു വരണം എന്നാണ് മുജാഹിദ് പ്രസ്ഥാനം ആവശ്യപ്പെടുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ.
ഈ 12 കൊല്ലത്തെ ഇതുകൊണ്ട് നമുക്കുണ്ടായ നഷ്ടം എന്താ? ഉണ്ടായ നഷ്ടം എന്താ സുഹൃത്തുക്കളെ? നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരുണ്ടാക്കിയ പള്ളി, അവർ കഴുകിയിരുന്ന പള്ളി അല്ലെ, അവർ സംരക്ഷിച്ചിരുന്ന പള്ളി പോയതാണോ? വാപ്പ പണങ്ങിയതാണോ? അതിലേറെയൊക്കെ വലിയ നഷ്ടങ്ങൾ ഞാൻ പറയാം. ഒന്ന്, തൗഹീദിന്റെ അടിത്തറ പൊളിച്ചു. ആ അടിത്തറ ആദ്യം പൊളിച്ച് സലാം സുല്ലമിയാണ്. സലാം സുല്ലമിയുടെ അടിത്തറ ഒന്ന് കേട്ടോളൂ.
അപ്പൊ നമ്മൾ പറഞ്ഞ തൗഹീദ് എന്താ? അതായത് ജിന്ന് മലക്ക് ഞാൻ പറഞ്ഞ് ജിന്നും മലക്കും അദൃശ്യവും അഭൗതികവുമായ സൃഷ്ടികളാണ്.
അതാണ് അദ്ദേഹത്തിന്റെ തൗഹീദ്. ജിന്നും മലക്കും അഭൗതികമായ സൃഷ്ടികളാണ്. ഇതേ അടിത്തറുള്ള വേറൊരു ടീം കൂടെ ഉണ്ട്, സമസ്തക്കാര്. അവർക്കൊന്നും കൂടിയും കൂടും. അവർക്ക് എന്താ കൂടുക? അവർക്ക് കൂടുക ഔലിയാക്കള്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഓരോ പ്രദേശത്തും ഓരോ ശാഖയിലുള്ള മനുഷ്യന്മാരെ നിരത്തി കാഫറാക്കാൻ വേണ്ടിയാണ് ഇത് പറയണത്. ഇത് ഇനി പറഞ്ഞിട്ടില്ലെങ്കിലുള്ള വിഷമം എന്താ അറിയോ? ഇവർ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ആരോപണങ്ങളായിട്ട് വരികയാണ്. കാരണം 2012 മുതൽ പണിയെടുത്തിട്ട് ഒന്നും ഇവിടെ നടന്നിട്ടില്ല. 6 മാസം കൊണ്ട് മൊത്തം പൊളിഞ്ഞു പോകുന്നു പറഞ്ഞിട്ട് എന്താ ഉണ്ടായത്? വീഡിയോ ഒക്കെ ഇവിടെ കിടക്കുന്നുണ്ട് അല്ലെ? എന്താ ഉണ്ടായതെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവര് കൃത്യം നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാരെ ഞാൻ കൊണ്ടുവരുന്നു, അദ്ദേഹം പറയട്ടെ അദ്ദേഹത്തിന്റെ നിലപാട് എന്താണ്.
നമ്മളെ മുസ്ലിങ്ങളുടെ തൗഹീദ് എന്ന് പറഞ്ഞാൽ അഭൗതികത്വമുള്ള ആൾ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആളില്ലാന്ന് വിശ്വസിക്കലല്ല തൗഹീദ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഈ മലക്കുകളെ വിശ്വസിക്കാൻ പറ്റൂല. മലക്കുകൾക്ക് അഭൗതികത്വമുണ്ട്. അഭൗതികത്വമുള്ള ഒരുപാട് ആളുകൾ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഇങ്ങനെ അഭൗതികത്വമുള്ള കുറെ ആളുകൾ ഉണ്ടാകുകയാണെങ്കിൽ ആകാശഭൂമികൾ നാശമടയുന്നും പറയാൻ പറ്റൂല. അപ്പോ ദൈവമാക്കുക.
ഓക്കെ, അപ്പൊ അഭൗതികം മലക്കഭൗതികാണ്, ജിന്ന ഭൗതികാണ്, ഔലിയാക്കൾ അഭൗതികാണ്. ആ അസിലാണ് ആർക്കുള്ളത്? സമസ്തക്കാർക്കുള്ളത്. അത് അതേ അസിലിലേക്ക് അബ്ദുറഹ്മാൻ സലഫി ഈ സംഘടനയെ കൊണ്ടുപോകണം. അദ്ദേഹം പറയട്ടെ.
ആ ജിന്നിന്റെ കഴിവ് അദൃശ്യമായ കഴിവാണ്, അഭൗതികമായ കഴിവാണ്. അതുകൊണ്ട് അദൃശ്യമായ ജിന്നിനോട് ആ ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് അദൃശ്യമായ രീതിയിലുള്ള ചോദ്യമാണ്, അഭൗതികമായ രീതിയിലുള്ള ചോദ്യമാണ്. അതുകൊണ്ടാണ് ജിന്നിന്റെ കഴിവിൽപ്പെട്ടത് ചോദിക്കുന്നത് ശിർക്കാണ്, ശിർക്കാണ്, ശിർക്കാണ് എന്ന് പറയുന്നത്.
ഏത് 2007 മുതൽ 2002 മുതൽ മൂപ്പർക്ക് ഇതൊന്നും അങ്ങനെ ആയിരുന്നില്ല. പെട്ടെന്നൊരു ദിവസമായി. അഭൗതിക കഴിവാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അപ്പുറത്താണ്, ഗൈബിയായതാണ് അല്ലെ, അദൃശ്യമായതാണ് എന്നൊക്കെ പറയാൻ തുടങ്ങി. ഇതേതെങ്കിലും ഒരു സ്ഥലത്ത് പറഞ്ഞൊന്നല്ല, സംസ്ഥാന സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് ഇതേ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സംസാരം കേട്ടോളൂ.
അദൃശ്യമാണ്, അഭൗതികമാണ്. ആ ജിന്നിന്റെ കഴിവും അദൃശ്യമാണ്, അഭൗതികമാണ്. ആ ജിന്നിൽ നിന്ന് നാം പ്രതീക്ഷിക്കുന്ന സഹായമോ, ഞാൻ ഇവിടെയുള്ള ഒരാളോട് ചോദിക്കുന്ന പോലെ നിങ്ങൾ എന്നോട് പ്രതീക്ഷിക്കുന്ന പോലെയുള്ള സഹായമാണോ? അല്ല, അദൃശ്യമായ മാർഗത്തിലാണ് പ്രതീക്ഷിക്കുന്നത്, അഭൗതികമായ മാർഗത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട്
ഓക്കെ, അപ്പോ ആ കഴിവും അഭൗതികമാണ് എന്നുള്ളിടത്തെത്തി. ഇനി നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ ഈ വാദം, സമസ്തയുടെ വാദം, നമ്മുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ എത്തിപ്പെട്ട വാദം, ശിർക്കൻ വാദം, വിശ്വാസത്തിന് കളങ്കം ചാർത്തപ്പെട്ട വാദം, തൗഹീദിന്റെ അടിത്തറയിളക്കുന്ന വാദം തെളിവ് കൂടി ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, കേട്ടോളൂ.
അഭൗതികമായ സഹായമാണ് അള്ളാഹു ചെയ്യുന്നത്. അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യുകയില്ല എന്ന് ഖുർആനിലില്ല.
അങ്ങനെ ഖുർആനിൽ ഒരായത്തും തെളിയിക്കാൻ കഴിയൂല. നേരെ മറിച്ച് അഭൗതികമായ സഹായം അള്ളാഹു അല്ലാത്തവർ ചെയ്യും എന്ന് തന്നെയാണ് ഖുർആനിലുള്ളത്. ഒരു ചെറിയ ആയത്ത് മനസ്സിലാക്കിയാൽ മതി. വൽ മലായികത്തു ബഅദ ദാലിക ലഹീർ. അള്ളാഹുവിന്റെ സഹായത്തിന് പുറമെ മലക്കുകളും സഹായിക്കുമെന്ന് ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ സഹായം ഭൗതികമല്ല, അഭൗതികമാണ്, സാധാരണമല്ല, അസാധാരണമാണ്, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമാണ്. ചുരുക്കത്തിൽ അഭൗതികമായ സഹായം അത് അള്ളാഹു മാത്രമേ ചെയ്യുകയുള്ളൂ, മറ്റ് അമ്പിയാക്കളോ മലക്കുകളോ ചെയ്യുകയില്ലെന്ന് ഖുർആനിൽ ഇല്ല. ഉണ്ടെന്ന് പറയുന്നത് ശുദ്ധ കളവാണ്, ആർക്കും തെളിയിക്കാനും സാധ്യമല്ല.
കേട്ടല്ലോ. അപ്പൊ ഇതിപ്പോ ഈ ഭൗതിക അഭൗതികം ഇപ്പോ ചില ആൾക്കാർക്ക് താല്പര്യമില്ല. ഇവിടെ വന്ന അനസ് മൗലവി നടത്തിയത് ഇവർക്ക് ഇങ്ങനെ ഭൗതിക അഭൗതികം എന്നൊക്കെ പറഞ്ഞ കുറെ സംവിധാനം ഉണ്ടെന്ന് അദ്ദേഹം പറയട്ടെ.
ഞങ്ങളുടെ വ്യാഖ്യാന പ്രകാരം അത് ശിർക്കല്ല. കാര്യം ഭൗതികം അഭൗതികം കാര്യകാരണ ബന്ധം എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സിസ്റ്റം ഞങ്ങൾക്കുണ്ട്.
ഈ സിസ്റ്റം നിങ്ങൾക്കുണ്ടായിരുന്നു നിങ്ങൾ തൗഹീദിലുള്ള കാലത്ത്. നിങ്ങൾക്ക് തെറ്റായ അജണ്ടകൾ കയറുന്നതിന്റെ മുമ്പ് നിങ്ങൾ സത്യം സത്യമായി പറഞ്ഞിരുന്ന കാലത്ത്. അതുകൊണ്ട് അനസ് മൗലവി അത് നിങ്ങൾക്കുണ്ടായിരുന്നത് തെളിയിക്കാൻ നിങ്ങളെ ക്ലിപ്പ് തന്നെ ഇടണം. അത് ഖുർആനൊന്നും കിട്ടൂല. അതുകൊണ്ട് അനസ് മൗലവി വൃത്തിക്കാൻ പഠിപ്പിച്ചു കൊടുക്കട്ടെ.
ഗൈബിയായ നിലക്ക് സഹായിക്കാൻ സൃഷ്ടികൾക്കാർക്കും സാധ്യല്ല, അള്ളാഹുവിന് മാത്രമേ കഴിയൂ. കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ കഴിയൂ. ജിന്ന് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. ജിന്ന് ഗൈബിയായി ആരെയും സഹായിക്കില്ല, ആരെയും ഉപദ്രവിക്കില്ല. അല്ല കഴിവില്ല. ജിന്ന് എന്ത് ചെയ്താലും എന്ത് പ്രവർത്തിച്ചാലും അത് അഭൗതികല്ല, ഗൈബല്ല, കണ്ണിൽ കൊണ്ട് നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ ഭൗതികമാണ്, ഭൗതികമായ പ്രവർത്തനങ്ങളാണ്. അതിന് തെളിവാണ് 3 പുസ്തകങ്ങൾ എത്ര കൊല്ലമായി മുജാഹിദുകൾ എഴുതിയിട്ട് അതുപോലും വായിക്കാതെ അതുപോലും പഠിക്കാതെ മുജാഹിദുകൾ ഇപ്പൊ കണ്ടുപിടിച്ച നിലക്ക് എന്താ സാഹിബ്, ആരെങ്കിലും ചപ്ലാ ചപ്പണമെങ്കിൽ അത് കയറി നിങ്ങൾ ചപ്പാതിക്കണം എന്തിനാ?
ഞങ്ങൾക്ക് ഈ ജാതി പ്രയോഗങ്ങളോടൊന്നും അങ്ങനെ പ്രതികരിച്ച ശീലല്ല. അല്ലെങ്കിൽ പറയാൻ അറിയായിട്ടൊന്നുമല്ല, പക്ഷെ ഇതിനൊരു ഇബാദത്തായി കാണുന്നുണ്ട്, അതിനൊന്നും പറയണില്ല. 3 പുസ്തകങ്ങളിലുള്ളതാ മൂപ്പർ ഉദ്ധരിച്ചത്. മൂപ്പര കൗലല്ല, അല്ലേ? മൂപ്പര തൊള്ളയല്ല, 3 പുസ്തകങ്ങൾ. ആരാ? KM മൗലവി സാഹിബിന്റെ പുസ്തകം. എന്തുകൊണ്ടെന്നാൽ ഒരു ഉപകാരം ചെയ്യാനോ ദോഷം വരുത്താനോ ഉപകാരത്തെ തടയാനോ ദോഷത്തെ നീക്കാനോ ഉള്ള മറഞ്ഞതായ അധികാര ശക്തി, ആദിയായ സബബുകൾക്കപ്പുറമുള്ള അധികാര ശക്തി സൃഷ്ടാവിന് മാത്രമേ ഉള്ളൂ. സൃഷ്ടികൾക്കാർക്കും ഹയാത്തുള്ളവരാകട്ടെ മരിച്ചവരാകട്ടെ ആർക്കുമില്ല. മലക്കുകളാകട്ടെ ജിന്നുകളാകട്ടെ അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ ഹയവാത്തിനാത്തിനാകട്ടെ ജമാദാത്തിനാകട്ടെ ആർക്കും ഇല്ല, ഒന്നിനുമില്ല. അങ്ങനെയുള്ള മറഞ്ഞ അധികാര ശക്തി ഏതൊരു വസ്തുവിലുണ്ടെന്ന് ഒരാൾ ധരിക്കുന്നുവോ അയാൾ ആ വസ്തുവിനെ തന്റെ ഇലാഹാക്കുകയാണ് ചെയ്യുന്നത്. ഈ ധാരണയുടെ ഫലമായി ഉണ്ടാകുന്ന വണക്കമത്രേ ഇബാദത്ത്. പ്രിയപ്പെട്ട മുജാഹിദുകളെ, നല്ലോണം ആലോചിച്ചോളൂ. സംഘടനയുടെ ലേബില് പറഞ്ഞ്, ഓഫീസ് പറഞ്ഞ്, ലെറ്റർ ഹെഡ് പറഞ്ഞ് മറുചേരിയിൽ നിൽക്കുന്ന സുഹൃത്തുക്കളെ, തൗഹീദിന്റെ അടിത്തറ ഇളക്കിയിരിക്കുന്നു.
ഈ ആരുണ്ടാകൂല. നമ്മളെ നമ്മുടെ ഖബറിൽ ചരിച്ചു കിടത്തും, മുകളിൽ പോയി കല്ലുവെക്കും, മണ്ണിട്ട് ജനം തിരിച്ചു വരും. പിന്നെ എപ്പോഴെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഓർത്താലായി. എന്നാൽ നമ്മൾ നമ്മുടെ തൗഹീദിന്റെ അടിത്തറ പൊളിക്കുകയാണ്. അള്ളാഹു അല്ലാതെ ജമാദാത്തിനോ മലക്കുകൾക്കോ ആർക്കും ഇങ്ങനൊരു കഴിവുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ഇലാഹാക്കലാണ്, ശിർക്കാക്കലാണ്. ഇതെങ്ങനെ വന്നത്? മുജാഹിദുകൾക്കെതിരിൽ ശുദ്ധമായ ശിർക്ക് ആരോപിച്ചപ്പോ തൗഹീദിന്റെ അടിത്തറ പൊളിഞ്ഞു. അതുകൊണ്ട് വന്നതാണ്.
എടത്തനാട്ടുകര സെന്ററിൽ ഒരാൾ വന്ന് ബസ് ഇറങ്ങാണ്. അപ്പൊ ഇവിടുന്ന് ഒരാൾ അങ്ങോട്ട് ബസ് കയറാണ്. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. അത്ര കുറ്റൊക്കെ വേണോ? ഇന്നലെ വരെ സലാം പറഞ്ഞ ആൾ ഇന്ന് കൊടുക്കണം മറുപടി. അതെന്തടാ, ഇജ്ജു അസർഫൊക്കെ കാഫറല്ലേ, ഇജ്ജും ടി കെ അസർഫൊക്കെ കാഫറല്ലേ, പിന്നെ നിങ്ങളോട് സലാം പറയണ്ടല്ലോ. വയൽ കഴിഞ്ഞ് വരികയാണ്. വയലിലിപ്പോ കൊടുക്കണത് അത് എന്ത്? ടി കെ അസർഫ് കാഫറാണ്, സക്കരിയ മുശ്രിക്കാണ് അല്ലേ? ഇതൊക്കെയാണ് എന്ത് പ്രസംഗത്തിലൂടെയും വയലിലൂടെയും കൊടുക്കാനുള്ളത് ആണല്ലോ. കഴിഞ്ഞ 1.5-2 കൊല്ലം തുടർച്ചയായി കൊടുത്ത കാര്യമാണിത്, ദീർഘമായി കൊടുത്ത കാര്യമാണിത്. മനസ്സിലായോ? ഇനി അതുകൊണ്ടും തീർന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇതേപോലത്തെ ഒരു വലിയ മുജാഹിദ് മഹല്ലിൽ പിന്നെ പോയി പ്രസംഗിച്ചു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.